ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ ഹൈ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റി. എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് എവിടെയും റീപെയിൻ്റ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. വെൽ മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്ത വണ്ടിയാണ്. അവർക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നത് ഇന്നോവയാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു കസ്റ്റമറുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് നല്ലൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം അതാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു വീഡിയോ പോലും എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടില്ല ഇന്നോവയായിട്ട്. പക്ഷേ എനിക്കൊരു നല്ല വാഹനം സാറ്റിസ്ഫൈഡ് ആയിട്ട് റീപെയിൻറ്റോ അതോ ഒരു റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ലാത്തൊരു നല്ലൊരു വാഹനം കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഇത് 2015 വരുന്ന ഇന്നോവയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഇത് സിംഗിൾ ഓണറാണ്, കസ്റ്റമറിൻ്റെ വീട്ടിലാണ് വണ്ടി നിലവിലുള്ളത്. പിന്നെ ഇതിന് റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഒന്നുമില്ല, അങ്ങനെ തന്നെ പറയാൻ പറ്റുമെന്നല്ല, അത് 100% ഗ്യാരണ്ടിയാണ്. ചെക്ക് ചെയ്തപ്പോൾ ഇതിൻ്റെ അകത്ത് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പെയിൻറ്റോ കാര്യങ്ങളൊന്നും ടച്ച് ചെയ്തില്ല. പക്ഷേ ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ്, അതേപോലെ ഈ ബമ്പർ കാര്യങ്ങൾ ചെറിയ ക്ലിപ്പ് കാര്യങ്ങൾ ലൂസായി കിടപ്പുണ്ട്. അല്ലാതെ വേറെ ഒരു മേജറായിട്ടോ മൈനറായിട്ടോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഇപ്പോൾ എങ്ങനെയാണ് വണ്ടി കാണിക്കുന്നത്, അത് ജെനുവിൻ കണ്ടീഷനിലുള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് 100% ട്രസ്റ്റോടെ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരാൾ മേടിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് വീട്ടിൽ കൊണ്ടുവിടാൻ പറ്റുന്ന ഒരു 7 സീറ്റർ ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു വണ്ടിയാണ്. വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് വരാം. 2015 വരുന്ന സിംഗിൾ ഓണർ, 1 ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയേക്കുന്ന, 1,04,000 സംതിങ് ആണ് കിലോമീറ്റർ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ. സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്. അപ്പം നമുക്ക് ആദ്യം വണ്ടിയുടെ ബോഡി ക്വാളിറ്റിയും ഇൻറ്റീരിയർ ക്വാളിറ്റിയും കാണാം. ഇതിൻ്റെ ഫ്രണ്ടിൽ ബോണറ്റ്, അതായത് ഫ്രണ്ട് ഗ്ലാസ്, സൈഡിൽ, അതായത് സൈഡിലെ ബോഡി ലൈൻസ് കാര്യങ്ങളൊക്കെ എല്ലാം ഒറിജിനലാണ് വരുന്നത്. പിന്നെ ഗ്ലാസ്സിന് കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഗ്ലാസ്സിനും അതിൻ്റേതായ കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് 2015 ഇറങ്ങിയ അതിൻ്റെ കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വണ്ടി ഇൻ്റർ കൂളർ വണ്ടിയാണ്. അതായത് ഇൻ്റർ കൂളറിൽ ജസ്റ്റ് ഇവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇൻ്റർ കൂളർ വണ്ടിയാണ് വരുന്നത്. പിന്നെ അഡീഷണൽ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ, അതായത് അഡീഷണൽ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ, അതായത് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയേഴ്സാണ് 4 എണ്ണം കിടക്കുന്നത്. സ്റ്റെപ്പിന് അടക്കം, അതായത് ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ, അതായത് പുതിയ ടയേഴ്സാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. പിന്നെ മഡ് ഫ്ലാപ്പ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് നിലവിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോഡി ലൈൻസ്, അതിൻ്റെ ക്വാളിറ്റി, ഇവിടെ ഒന്നും ഒരു പെയിൻറ്റ്, അതായത് ടോപ്പ് ആയിക്കോട്ടെ അടി സൈഡ് ആയിക്കോട്ടെ, ഒരു പെയിൻറ്റ്, അതായത് എക്സ്ട്രാ ഒരു പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അതായത് വെച്ചാൽ നിങ്ങൾക്ക് നാട്ടിൽ കൊണ്ടുപോയി ചെയ്യുവാണെങ്കിൽ, ഒരു സ്ക്രബിങ്ങോ പോളിഷിങ്ങോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അത് മാറിയും കൂടെ കിട്ടും. ഈ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ കമ്പനിയിൽ നിന്ന് വന്ന ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഡിക്കിയും അതിന് ഡിക്കി ഗ്ലാസും എല്ലാം ഒറിജിനലാണ് വരുന്നത്. പിന്നെ ബമ്പറിന് ചെറിയ മൈന്യൂട്ട് ഇത് വരുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ബമ്പറിന് മാത്രം, അത് നിങ്ങൾക്കൊരു ചെറിയ പെയിൻറ്റോ കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്യുകയാണെങ്കിൽ അത് മാറിക്കിട്ടും. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ എല്ലാ ഗ്ലാസും, അതായത് ഈ സൈഡിലെ എല്ലാ ഗ്ലാസും കാര്യങ്ങളെല്ലാം ഒറിജിനലാണ് വരുന്നത്. പിന്നെ ടയറിൻ്റെ കാര്യം പറഞ്ഞു, 4 ടയറും ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയേഴ്സാണ് വരുന്നത്, ബ്രാൻഡ് ന്യൂ ടയേഴ്സ്. പിന്നെ ഈ സൈഡിലൊന്നും നിങ്ങൾക്ക് ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല. എന്ന് വെച്ചാൽ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വരുന്നത്. പിന്നെ മൈന്യൂട്ട് സ്ക്രാച്ചസ്, അതായത് ഇവിടെ മൈന്യൂട്ട് സ്ക്രാച്ചസ്, അതായത് ഇവിടെ മൈന്യൂട്ട് സ്ക്രാച്ചസ്, അതായത് ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ജെനുവിൻ ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി വാഹനമാണ് വരുന്നത്. പിന്നെ ഇനി നമുക്ക് കാണുന്ന ഇന്റീരിയർ ഭാഗമാണ്. ഇന്റീരിയറിലേക്ക് വളരെ ഓടിച്ചപ്പോൾ നല്ല നല്ല കംഫർട്ട് ഫീൽ ചെയ്ത്, അതായത് വെറുതെ പറയുന്നതല്ല, 100% ഗ്യാരണ്ടിയോട് തന്നെ പറഞ്ഞാൽ ഓടിച്ചപ്പോൾ നല്ല ഫീല് കിട്ടിയ ഒരു നല്ല അടിപൊളി വാഹനമാണ് വരുന്നത്. അതായത് ഇരിക്കുമ്പോൾ ആണെങ്കിലും നല്ല കംഫർട്ട് ഫീൽ ചെയ്ത വണ്ടിയാണ്. പിന്നെ അതിൻ്റെ AC ആയിക്കോട്ടെ എല്ലാം വർക്കിംഗ് കണ്ടീഷനിലാണ് നിലവിലുള്ളത്. അതിൻ്റെ 4 വിൻഡോസ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പിന്നെ റൂഫ്, അതിൻ്റെ ടോപ്പ് സൈഡിൽ നിങ്ങൾക്ക് ക്വാളിറ്റി കാണുമ്പോൾ മനസ്സിലാവും, അതായത് എങ്ങനെയാണ് ഒരു കസ്റ്റമർ യൂസ് ചെയ്തതെന്ന്. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ യൂസ് ചെയ്തത്. അതെന്ന് വെച്ചാൽ ചെളിയോ പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. പിന്നെ വി ഓപ്ഷൻ ആയതുകൊണ്ട് നമുക്ക് AC, back camera കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റി കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് ജസ്റ്റ് അത് സൺലൈറ്റ് അടിക്കുന്നതിന് എക്സ്ട്രാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചേക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇന്റീരിയറിൽ നോക്കുക, അതിൻ്റെ സീറ്റിൻ്റെയൊക്കെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും നല്ല ക്വാളിറ്റിയില്ല. അതായത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഒരേപോലെ കംഫർട്ട് ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി വാഹനമാണ് വരുന്നത്. ഇതിൻ്റെ ടയേഴ്സാണ് എടുത്ത് പറഞ്ഞാൽ ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ് കിടക്കുന്നത്. ഇതിൻ്റെ ഡിക്കി സൈഡൊക്കെ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയിൽ ഉള്ള ഇതാണ് വരുന്നത്. ഡിക്കി സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ പഞ്ചിങ്, അതായത് അഴിച്ചിട്ട് പോലുമില്ല, അതായത് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, അതേപോലത്തെ പഞ്ചിങ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എവിടെയും അതായത് ഒരു ഡോറിന് നിങ്ങൾക്ക് കാണാൻ പറ്റൂല എന്ന് വെച്ചാൽ വർക്കോ കാര്യങ്ങളോ എടുത്ത്, അതായത് ജെന്യുവിൻ വണ്ടിയാണ്. അതായത് ഒരു തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, 100% ഗ്യാരണ്ടി കൺഫേം ആയിട്ട്. അതിനകത്ത് 99% അല്ല 100% തന്നെ പറയാൻ പറ്റുന്ന നല്ലൊരു. പിന്നെ നമുക്ക് ഇതിൻ്റെ മെയിനായിട്ട് കണ്ട ജാക്കി കാര്യങ്ങൾ, അതായത് ജാക്കി എന്ന് വെച്ചാൽ ഇതുണ്ടോ, എന്ന് വെച്ചാൽ ജാക്കി പോലും അധികം യൂസോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതായത് വെച്ചാൽ അതിന് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല ആ ജാക്കിക്ക് പോലും. അത്ര വെൽ മെയിൻറ്റെയിൻ ആയിട്ട് അധികം എന്ന് വെച്ചാൽ നോർമൽ കിലോമീറ്റർ മാത്രം ഓടിയ, അതായത് 10 വർഷം കൊണ്ട് നോർമൽ ഒരു വണ്ടി എത്രയാണ് ഓടുന്നത് അത്രയും കിലോമീറ്റർ മാത്രം ഓടിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ്. ഞാനപ്പോൾ ബോണറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻജിൻ റൂമും കൂടെ കാണിച്ചു തരാം. എൻജിൻ റൂം ഇതാ, ഇതിൻ്റെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ടൊയോട്ടയുടെ എന്ന് പറഞ്ഞ ലേബല് കാര്യങ്ങൾ, അതിൻ്റെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങൾ, അതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. അപ്രോണിനോ കാര്യങ്ങളോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. അതായത് അപ്രോൺ ആയിക്കോട്ടെ, ഫെൻഡർ ആയിക്കോട്ടെ, ഫ്രണ്ട് പട്ടി ആയിക്കോട്ടെ, എവിടെയോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ എന്ന് വെച്ചാൽ വാഷ് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഉള്ളിൽ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും വണ്ടി വാഷ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇൻറ്റീരിയറിലടക്കം, അതായത് എഞ്ചിൻ റൂം അടക്കം വാഷ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്തിട്ടൊന്നുമില്ല. കസ്റ്റമറുടെ അടുത്ത് നിലവിൽ കിടക്കുന്ന കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. അതാ പറഞ്ഞ ചെറിയൊരു വാഷിങ് അതേപോലെ പോളിഷ് സർപ്പിങ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു അടിപൊളി വണ്ടി, അതായത് റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത 100% ട്രസ്റ്റബിൾ ആയിട്ടുള്ള വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതായത് ഫാമിലി യൂസിന് നമ്മുടെ Kerala ത്തിൽ അല്ലെ തമിഴ്നാട്ടിൽ പുറത്തെ സൈഡിൽ ഡീസൽ വണ്ടി നമുക്ക് 50+ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി വാഹനമാണ്. എനിക്ക് നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടി. 2015 വരുന്ന ഇന്നോവയാണ്. നല്ല, അതായത് 100% ജെനുവിനിറ്റി ഉള്ള 100% ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന, റീപ്ലേസ്മെൻറ്റും ഇല്ല, റീപെയിൻറ്റും ഇല്ല, ചെറിയ സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ടയേഴ്സിൻ്റെ കാര്യം പറഞ്ഞാൽ ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ്. സ്റ്റെപ്പിനെ അടക്കം സ്റ്റെപ്പിനയുടെ കണ്ടീഷനും അതേപോലെ ജാക്കിയുടെ കണ്ടീഷനും കാണിച്ചു. അപ്പം ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 8,95,000 രൂപയാണ്. ചെറിയ രീതിക്ക് മാത്രം നെഗോഷ്യബിൾ ഉണ്ട്. അത് വളരെ ചെറിയ രീതിക്ക് എന്ന് വെച്ചാൽ വണ്ടിയുടെ കണ്ടീഷൻ അതേപോലെ ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന കണ്ടീഷനാണ്. ഒരു നല്ല ഒരു അടിപൊളി വാഹനമാണ്. വേണ്ടവരെല്ലാം വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർ മാക്സിമം, അതായത് ആർക്കാണ് താല്പര്യമുള്ള അവർക്ക് ടോക്കൺ മണി തന്ന വണ്ടി സ്വന്തമാക്കാവുന്നതാണ്. പിന്നെ കമൻറ്റ് ബോക്സിൽ നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം മാക്സിമം ആൾക്കാർ കയറി ജോയിൻ ചെയ്യുക, അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് 100% ട്രസ്റ്റബിൾ ആയിട്ട് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വണ്ടിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ നമ്മളെ ചാനലിൽ ഇന്നോവയുടെ വീഡിയോ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്ക് അതേപോലെ ഒരു ഫുൾ കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടി കിട്ടിയില്ല. പക്ഷേ ഇതെനിക്ക് കിട്ടിയപ്പോൾ ഞാൻ അന്നേരം തന്നെ വന്നു കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഇതുണ്ട്. പിന്നെ രണ്ട് പേരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ആൾക്കാർ വാട്സപ്പ് ഗ്രൂപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അപ്പം ഇതേപോലെ നല്ല നല്ല വണ്ടികൾ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പം എന്ന് വെച്ചാൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ എപ്പോഴാണ് നല്ല വണ്ടികൾ വരുന്നത് അപ്പം നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടും. അതെന്ന് വെച്ചാൽ ഇന്നോവ നമ്മളെ ഫസ്റ്റ് വണ്ടിയാണ്, നല്ലൊരു അടിപൊളി വണ്ടി. പിന്നെ നമ്മളെ ചാനൽ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയ്ക്ക് വേണ്ടി നമ്മളെ ചാനൽ മാക്സിമം ഇനി ആരെങ്കിലും വണ്ടികൾ മേടിക്കാൻ ഉള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടികൾ ചെയ്യുന്നുണ്ട്. അത് റിക്വയർമെൻറ്റ് ബേസിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്ന് വെച്ചാൽ ആരൊക്കെ റിക്വയർമെൻറ്റ് ഉണ്ടോ അവർ നമുക്ക് ചെറിയ ടോക്കൺ മണി കാര്യങ്ങളൊക്കെ തരുവാണെങ്കിൽ നമ്മൾ പോയി വണ്ടി വിസിറ്റ് ചെയ്ത് ഇതേപോലെ ഫുൾ കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടികൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഈ വണ്ടിക്ക് റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല, നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്തതാണ്. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഹൈ ക്വാളിറ്റി എന്ന് വെച്ചാൽ റീപ്ലേസ്മെൻറ്റ് വണ്ടിക്കില്ല, അതാണ് ഇതിൻ്റെ അത്. പിന്നെ പെയിൻറ്റ് കാര്യങ്ങൾ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ വണ്ടിക്കുണ്ട്, സ്ക്രാച്ച് കാര്യങ്ങൾ അതെന്ന് വെച്ചാൽ കസ്റ്റമറിൻ്റെ നിലവിൽ കസ്റ്റമറിൻ്റെ വീട്ടിലുള്ള വണ്ടിയാണ്, അതായത് ഡീലർമാരുടെ അടുത്തല്ല. ഇപ്പം ഡീലർമാരുടെ അടുത്താണെങ്കിൽ ഈ വണ്ടി പെയിൻറ്റ് കാര്യങ്ങൾ പോളിഷ് സ്ക്രബിങ് ഒക്കെ ചെയ്ത് കുട്ടപ്പനാക്കി വെക്കും. അപ്പം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും.
വണ്ടി ഓടിക്കുന്നത് നല്ല കംഫർട്ട്, അതായത് സീറ്റിംഗ് ആയിക്കോട്ടെ, സ്റ്റിയറിംഗ് ആയിക്കോട്ടെ, പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ, അതായത് ഇൻറ്റീരിയറിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നത്. അതായത് കസ്റ്റമർ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ ഉപയോഗിച്ച ഫീലാണ്. പിന്നെ AC കാര്യങ്ങൾ, പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്.